വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊട്ടാരക്കര ഓർത്തഡോക്സ് കൺവെൻഷൻ തുടങ്ങുകയാണ്. 129ാമത് കൺവെൻഷൻ. കൺവെൻഷൻ തുടങ്ങിയിട്ട് 129 വർഷമായി. 128 വർഷം കഴിഞ്ഞു. ഇത് 129ാമത്തെ വർഷമാണ്. ഇന്നെന്തൊക്കെയാണ് പരിപാടി?
തുടക്ക ദിവസം, അതായത് 21-ാം തീയതി ഞായറാഴ്ചയാണ്, അതെ, ഇന്നാണ് തുടങ്ങുന്നത്.
അതായത് ഇന്ന്
അപ്പം ഇന്ന് 5:45 സന്ധ്യാ നമസ്കാരത്തോടു കൂടിയാണ് കൺവെൻഷൻ ആരംഭിക്കുന്നത്. അതിനുശേഷം 6:15 ഗാന ശുശ്രൂഷ ഉണ്ടായിരിക്കും. അതിനുശേഷം ഗാന ശുശ്രൂഷയെ തുടർന്ന് 6:45 ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും.
ഉദ്ഘാടന സമ്മേളനം 6:45-നാണോ?
അതെ, 6:45 ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്. ഈ യോഗത്തിന് ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്തയാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്.
ഉദ്ഘാടനം മലങ്കര സഭയുടെ വലിയ മെത്രാപ്പൊലിത്ത, അതായത് കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് തിരുമേനി, ആ വലിയ മെത്രാപ്പൊലിത്തയാണ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
അതെ, കുര്യാക്കോസ് മാർ ഉദ്ഘാടനം ചെയ്യുന്നത്.
സാധാരണ എല്ലാ വർഷവും കാതോലിക്ക ബാവയാണ് കഴിഞ്ഞ പ്രാവശ്യവും വന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം വലിയ മെത്രാപ്പൊലിത്ത, മലങ്കര സഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് വലിയ മെത്രാപ്പൊലിത്ത സ്ഥാനം ഒരു തിരുമേനിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് 129ാമത് ഓർത്തഡോക്സ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്നത്തെ പ്രസംഗം ആരാ?
ഇന്നത്തെ പ്രസംഗം വചന ശുശ്രൂഷ നൽകുന്നത് ചെങ്ങന്നൂർ ഭദ്രാസന കൗൺസിൽ അംഗമായിട്ടുള്ള ഫാദർ ഡോക്ടർ ഫെലിക്സ് യോഹന്നാനാണ് വചന ശുശ്രൂഷ നൽകുന്നത്.
പക്ഷെ അതിനു മുൻപ് രണ്ടുപേരെ ആദരിക്കുന്നുണ്ട്.
ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഇന്ന് വെച്ചിട്ടുണ്ട്. അത് ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ, അതുപോലെ തന്നെ ഫാദർ എബ്രഹാം മാത്യു എന്നിവരെയാണ് ഇന്നത്തെ കൺവെൻഷൻ തുടങ്ങുന്ന ദിവസം ആദരിക്കുന്നത്.
അതാരൊക്കെയാ? ഈ ഗീവർഗീസ് യോഹന്നാൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പ്രത്യേകിച്ച് കൊട്ടാരക്കരക്കാർക്ക് സുപരിചിതമാണ്. ഗീവർഗീസ് യോഹന്നാനെ ആദരിക്കുന്നത് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയതിനാണ്. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കൊടുത്തത് അമേരിക്കൻ ആസ്ഥാനമായ Academy of Universal Global Peace ആണ് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്കൂൾ ശൃംഖലയായ MGM group ചെയർമാനും ഒമാനിലെ പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയായ നാദാൻ ഗ്രൂപ്പിൻ്റെ ഉടമയുമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവും നടൻ മമ്മൂട്ടിയുമായി ചേർന്ന് രൂപീകരിച്ച ജീവകാരുണ്യ പ്രസ്ഥാനം കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ വൈസ് ചെയർമാനുമാണ്. മാത്രമല്ല കൊട്ടാരക്കര MGM charitable ട്രസ്റ്റിൻ്റെ ചെയർമാനും കൂടിയാണ്. അതുപോലെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, അതായത് FCIയുടെ ഡയറക്ടറായി കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നു. ഇൻഡോ അറബ് ലീഡേഴ്സ് പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനത്തിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഗീവർഗീസ് യോഹന്നാൻ. അദ്ദേഹത്തോടൊപ്പം ഫാദർ എബ്രഹാം മാത്യു, അതായത് സുജി അച്ഛൻ, അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. കർണാട്ടിക് സംഗീതത്തിനാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത്. ഇവരെ രണ്ടുപേരെയും വലിയ മെത്രാപ്പോലിത്ത പൊന്നാടയണിച്ച് ആദരിക്കും.
ഈ ഒരു ഇന്നത്തെ യോഗത്തിൽ ജനറൽ കൺവീനർ ആയിട്ടുള്ള ഫാദർ സാജൻ തോമസ് ആയിരിക്കും സ്വാഗതം അർപ്പിക്കുക.
അതുപോലെ തന്നെ ഭദ്രാസന സെക്രട്ടറി ആയിട്ടുള്ള ഫാദർ ജോൺസൺ മുളമൂട്ടിൽ യോഗത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും 8:15 സമർപ്പണ പ്രാർത്ഥനയും ആശീർവാദത്തോടും കൂടിയും ഇന്നത്തെ കൺവെൻഷൻ പിരിയും.
8:15 സമർപ്പണ പ്രാർത്ഥന നടത്തി 8:30 കഴിയുമ്പോഴേക്കും ഇന്നത്തെ യോഗം തീരും. നാളെ എന്താ പരിപാടി?
നാളത്തെ 5:45 തന്നെ സന്ധ്യാ നമസ്കാരത്തോടു കൂടി ആരംഭിക്കും. തുടർന്ന് 6:15 ഗാന ശുശ്രൂഷ ഉണ്ടായിരിക്കും. ഈ ഒരു യോഗത്തിനും അധ്യക്ഷത വഹിക്കുന്നത് ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും. അതുപോലെ തന്നെ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത ആയിരിക്കും അന്നത്തെ അനുഗ്രഹ പ്രഭാഷണം നടത്തുക.
അങ്ങനെ കൽക്കട്ട ഭദ്രാസനാധിപൻ യൗസേബി തിരുമേനിയാണ് ആശീർവാദം നൽകുന്നത്, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്.
കൽക്കട്ട ഭദ്രാസന അനുഗ്രഹ പ്രഭാഷണം നൽകുക. അതുപോലെ തന്നെ അന്നത്തെ വചന ശുശ്രൂഷ നൽകുന്നത് കോട്ടയം ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിലെ ഫാദർ ഡോക്ടർ ജോൺ തോമസ് കരിങ്ങാട്ടിലായിരിക്കും വചന ശുശ്രൂഷ നൽകുക. തുടർന്ന് 8:15 അധ്യാപകനാണ്
സെമിനാരിയിലെ അധ്യാപകനാ അല്ലേ? ജോൺ തോമസ് കരിങ്ങാട്ടിൽ അച്ഛനാണ് നാളത്തെ വചന ശുശ്രൂഷ നടത്തുന്നത്.
വചന ശുശ്രൂഷ നൽകുക.
നാളത്തെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നല്ല പ്രസംഗമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നാളെ കേൾക്കാം. മറ്റന്നാൾ
മറ്റന്നാൾ രാവിലെ 10 മണിക്കാണ് കൺവെൻഷൻ ആരംഭിക്കുക. വൈദിക സമ്മേളനത്തോടു കൂടി ആരംഭിക്കും. കോട്ടപ്പുറം
അല്ല, അങ്ങനെയല്ല, അതിനകത്തൊരു ചെറിയ തിരുത്തുണ്ട്. മറ്റന്നാൾ രാവിലെ കൺവെൻഷൻ അല്ല ആരംഭിക്കുന്നത്, കൺവെൻഷനോടനുബന്ധിച്ചുള്ള വൈദിക യോഗം.
വൈദിക യോഗം അത് തന്നെ. അപ്പം കോട്ടപ്പുറം പള്ളിയിൽ വെച്ചിട്ടാണ് വൈദിക സമ്മേളനം.
അത് കോട്ടപ്പുറം പള്ളിയിൽ വെച്ചാൽ. എല്ലാ വർഷവും പന്തലിൽ വെച്ചായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം കോട്ടപ്പുറം പള്ളിയിലേക്ക് അതിൻ്റെ വെന്യൂ അങ്ങോട്ട് മാറ്റി. അത് കാരണം എന്ന് പറയുന്നത് 3 നോയമ്പ് നടക്കുന്നതുകൊണ്ടാണ്.
ഈ യോഗത്തിന് ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുക. അതിനുശേഷം ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി, കോട്ടയത്തെ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിലെ പ്രിൻസിപ്പളായിട്ടുള്ള ഫാദർ ഡോക്ടർ റെജി മാത്യുവിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്.
റെജിയച്ഛൻ്റെ ക്ലാസ് വളരെ നന്നായിരിക്കും. കാരണം വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് റെജി മാത്യു അച്ഛൻ. അച്ഛൻ്റെ ക്ലാസ് ഫലപ്രദമായിരിക്കും വൈദികർക്ക്.
ഈ ഒരു ക്ലാസ്സിന് ശേഷം മധ്യാഹ്ന നമസ്കാരം ഉണ്ടായിരിക്കും. അതിനുശേഷം 5:45 5:45 രണ്ടാമത്തെ സെക്ഷനായിട്ടുള്ള സെക്ഷൻ തുടങ്ങും. സന്ധ്യാ നമസ്കാരത്തോടു കൂടിയാണ് തുടങ്ങുക.
അത് പന്തലല്ല, പള്ളിയിലല്ല, കോട്ടപ്പുറം പള്ളിയിലല്ല, അത് പന്തലിൽ വെച്ച് തന്നെയാണ്.
പന്തലിൽ വെച്ചിട്ട് തന്നെയായിരിക്കും നടക്കുക. അതിനുശേഷം 6:15 ഗാനശുശ്രൂഷ നടക്കും. ഈ ഒരു യോഗത്തിന് അധ്യക്ഷ സ്ഥാനം വഹിക്കുക യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും. അതുപോലെ ഈ ഒരു യോഗത്തിന് വചന ശുശ്രൂഷ നൽകുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വൈദിക ട്രസ്റ്റി ആയിട്ടുള്ള ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിലായിരിക്കും.
അമേലച്ചൻ്റെ പ്രസംഗം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യവും അമേലച്ചൻ തന്നെയാണ് വചന ശുശ്രൂഷ നടത്തുന്നത്. അമേലച്ചനാണ് നാളെ വൈകിട്ട് പ്രസംഗം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. നല്ലൊരു പ്രാസംഗികനാണ് അമേലച്ചൻ. അറിയപ്പെടുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികനാണ് അമേലച്ചൻ. അദ്ദേഹം വൈദിക ട്രസ്റ്റി കൂടിയാണ്.
അപ്പോൾ അതൊക്കെയാണ് അന്നത്തെ കാര്യപരിപാടികൾ. അതിനുശേഷം 8:15 കൂടി സമർപ്പണ പ്രാർത്ഥന, ആശീർവാദം. 24-ാം തീയതി ബുധനാഴ്ച നടക്കുന്ന പരിപാടികൾ വൈകിട്ട് 5:45 സന്ധ്യാ നമസ്കാരം പതിവ് പോലെ തന്നെ സന്ധ്യാ നമസ്കാരത്തോടു കൂടി തുടങ്ങുന്നു. 6:15 ഗാനശുശ്രൂഷ ഉണ്ടായിരിക്കും. ഈ ഒരു യോഗത്തിന് അധ്യക്ഷത വഹിക്കുക യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും. യോഗത്തിൽ അനുഗ്രഹ പ്രഭാഷണം നൽകുന്നത് ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്തയാണ്, കൊല്ലം ഭദ്രാസനാധിപൻ.
അങ്ങനെ കൊല്ലം ഭദ്രാസനാധിപൻ ദിവന്യാസ്യോസ് തിരുമേനിയാണ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്.
അതുപോലെ തന്നെ മലങ്കര മാസിക എഡിറ്റർ ആയിട്ടുള്ള ഫാദർ സക്കറിയ തോമസ് പുതുപ്പള്ളി ആയിരിക്കും അന്നത്തെ വചന ശുശ്രൂഷ നൽകുക. 25-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് മർത്തമറിയം വനിതാ സമ്മേളനത്തോടുകൂടി കൺവെൻഷൻ ആരംഭിക്കും. ഇതിൽ ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുക. അതുപോലെ തന്നെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഗ്രേസ് ലാലിന്റെ ക്ലാസ്സും അന്നത്തെ ദിവസം ഉണ്ടായിരിക്കും.
അത് ഫലപ്രദമായ ഒരു ക്ലാസ്സായിരിക്കും ഗ്രേസ് ലാലിൻ്റെ ക്ലാസ്. ഗ്രേസ് ലാൽ പല ഭദ്രാസനങ്ങളിലും നടക്കുന്ന പരിപാടികളിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. നല്ലൊരു ക്ലാസ്സായിരിക്കും അവരുടേത്.
അതുപോലെ ആ യോഗത്തിൽ സ്വാഗതം അർപ്പിക്കുക മർത്തമറിയം വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഫാദർ ഫിലിപ്പ് മാത്യു ആയിരിക്കും സ്വാഗതം അർപ്പിക്കുന്നത്. അതിനുശേഷം മർത്തമറിയം സമാജം ഭദ്രാസന സെക്രട്ടറി ആയിട്ടുള്ള മേരി ജോൺ കൃതജ്ഞത അർപ്പിച്ച് ആ ഒരു സെക്ഷൻ അവസാനിപ്പിക്കും. ശേഷം 5:45 പതിവ് പോലെ തന്നെ സന്ധ്യാ നമസ്കാരത്തോടുകൂടി തുടങ്ങുകയും 6:15 ഗാനശുശ്രൂഷ നടക്കുകയും ചെയ്യും. തുടർന്ന് ആ ഒരു യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതും യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തന്നെയാണ്. അന്നത്തെ വചന ശുശ്രൂഷ നൽകുന്നത് OSSCയുടെ ഡയറക്ടർ ജനറൽ ആയിട്ടുള്ള ഫാദർ വർഗീസ് വർഗീസ് മീനടമായിരിക്കും.
വർഗീസ് വർഗീസ് മീനടം അച്ഛന് പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഇടവകയുടെ വികാരിയാണ്. അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്. അദ്ദേഹവും മലങ്കര ഓർത്തഡോക്സ് സഭയിൽ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രാസംഗികൻ തന്നെയാണ്.
ശേഷം 26-ാം തീയതി വെള്ളിയാഴ്ചത്തെ കാര്യപരിപാടി രാവിലെ 10:30 ആരംഭിക്കും. സുവിശേഷ സംഘം ധ്യാന യോഗത്തോടു കൂടിയായിരിക്കും യോഗം ആരംഭിക്കുക. ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും ആ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. അതുപോലെ അന്നത്തെ ധ്യാനം നയിക്കുന്നത് പോൾ റമ്പാച്ചനായിരിക്കും.
പോൾ റമ്പാച്ചനെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ ധ്യാനം നമുക്കേവർക്കും ഫലപ്രദമായി നമുക്കൊരു അനുഗ്രഹമായിരിക്കും.
അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഈ യോഗത്തിന് സ്വാഗതം അർപ്പിക്കുക ഫാദർ ജോൺസൺ മുളമൂട്ടിലായിരിക്കും. കൃതജ്ഞത അർപ്പിക്കുന്നത് സുവിശേഷ സംഘം ഭദ്രാസന സെക്രട്ടറി ആയിട്ടുള്ള കുഞ്ഞുമോൻ സി ആയിരിക്കും. അതിനുശേഷം 5:45 പതിവ് പോലെ തന്നെ സന്ധ്യാ നമസ്കാരം ഉണ്ടായിരിക്കും. 6:15 ഗാനശുശ്രൂഷ. ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ശേഷം അന്നത്തെ വചന ശുശ്രൂഷ നൽകുന്നത് ഫാദർ ജോൺ ടി വർഗീസ് കുളക്കടയായിരിക്കും.
ജോൺ ടി വർഗീസ് അച്ഛൻ്റെ പ്രസംഗവും നമ്മൾ കേട്ടിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ലൊരു പ്രാസംഗികനാണ്.
അടുത്ത ദിവസത്തിലേക്ക് വരുമ്പോൾ ബാലബാലിക യുവജന ശുശ്രൂഷക MGOCM സമ്മേളനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്.
അതായത് ശനിയാഴ്ച.
ഉച്ചയ്ക്ക് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും സമ്മേളനം നടക്കുക. അതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും. അന്നത്തെ ദിവസം APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയുടെ മുൻ VC ആയിട്ടുള്ള ഡോക്ടർ സിസ തോമസിന്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്.
സിസ തോമസിൻ്റെ ക്ലാസ് യുവജനങ്ങൾക്കൊരു മോട്ടിവേഷൻ ക്ലാസ് ആയിരിക്കും, അതിനൊരു തർക്കവുമില്ല.
ശേഷം 5:45 സന്ധ്യാ നമസ്കാരത്തോടു കൂടി ആരംഭിക്കും. 6:15 ഗാനശുശ്രൂഷ ഉണ്ടായിരിക്കും. ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്ത തന്നെയായിരിക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുക. സമാപന സന്ദേശം, അന്നത്തെ സമാപന സന്ദേശം നൽകുന്നത് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയായിരിക്കും.
അതായത് തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലീത്ത,
അന്നത്തെ വചന ശുശ്രൂഷ നൽകുന്നത് ഡോക്ടർ ജോസഫ് സാമുവേൽ കറുകയിൽ, കോറെപ്പിസ്കോപ്പ, തിരുവനന്തപുരം.
തിരുവനന്തപുരം പാളയം പള്ളിയിലെ വികാരിയാണ് അദ്ദേഹം. അദ്ദേഹം മുൻപ് പലതവണ കൊട്ടാരക്കര കൺവെൻഷന് വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രസംഗം നമുക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം നമുക്കന്ന് കേൾക്കാൻ സാധിക്കും.
പിന്നെ അവസാന ദിവസം 129-ാം കൊട്ടാരക്കര കൺവെൻഷൻ്റെ അവസാന ദിവസമായ 28-ാം തീയതി രാവിലെ 6:30-ന്, അതെ ഞായറാഴ്ച രാവിലെ 6:30 പ്രഭാത നമസ്കാരത്തോടുകൂടി ആരംഭിക്കും.
ഞായറാഴ്ച, 28-ാം തീയതി ഞായറാഴ്ച.
7:30 വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. കുർബാനയുടെ കാർമ്മികത്വം വഹിക്കുന്നത് ഡോക്ടർ യൂഹാനോൻ മാർ ദേവോദോറോസ് മെത്രാപ്പൊലീത്തയായിരിക്കും. അതിനുശേഷം 10 മണിയോടുകൂടി കൺവെൻഷൻ അവസാനിക്കും.